CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു P S C അപ്ഡേറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ P S C ക്ലാസ്സുകൾ, P S C latest update എന്നിവയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും ഒരു സംശയമാണ് P S C exam എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമോ എന്നത് അല്ലേ? അപ്പോൾ ഒരുപാട് ആളുകൾ പല രീതിയിൽ എന്നോട് ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും നേരിട്ടായിട്ടും ഒക്കെ ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, P S C പരീക്ഷ എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല, അടുത്ത പരീക്ഷ എഴുതുമ്പോഴത്തേക്കും പ്രൊഫൈൽ ബ്ലോക്കായി പോകുമോ, അല്ലെങ്കിൽ ഇന്ന ദിവസം പരീക്ഷ എഴുതിയില്ല, പിന്നെ ഓപ്പൺ ചെയ്തപ്പോൾ പ്രൊഫൈൽ ഓപ്പണായി വരുന്നില്ല, അത് ബ്ലോക്ക് ആക്കിയതാണോ, ഞാൻ ഇനി എന്ത് ചെയ്യും, അങ്ങനെ തുടങ്ങി ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കെല്ലാം മറുപടി ഒരൊറ്റ വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് സത്യാവസ്ഥ? ശരിക്കും നമ്മളൊരു P S C പരീക്ഷ പരീക്ഷയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൺഫർമേഷൻ ഡേറ്റിന് കൺഫർമേഷൻ നൽകിയിട്ട് നമ്മൾ P S C പരീക്ഷയ്ക്ക് പോയില്ല എങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമോ? നമുക്കതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് വന്ന ഈ ന്യൂസ് ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ. കൺഫർമേഷൻ നൽകി പരീക്ഷ എഴുതിയില്ല, മറ്റു പരീക്ഷകളെ ബാധിക്കുമോ? ജൂലൈ പത്തിന് നടന്ന പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ നൽകിയെങ്കിലും പല്ലുവേദന കാരണം എഴുതാൻ കഴിഞ്ഞില്ല. മറ്റു ചില തസ്തികകളിലും ഞാൻ അപേക്ഷിച്ച് നൽകിയിട്ടുണ്ട്. ഒരു പരീക്ഷ എഴുതാത്തത് കാരണം മറ്റു തസ്തികകൾക്കുള്ള എൻ്റെ അപേക്ഷകൾ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നാണ് ഒരു ഉദ്യോഗാർത്ഥിയുടെ സംശയമായിട്ട് ചോദിച്ചേക്കുന്നത്. കൺഫർമേഷൻ നൽകിയ ശേഷം പരീക്ഷ എഴുതാത്തവരുടെ പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്യുമെന്ന് P S C അറിയിച്ചിരുന്നു. കൺഫർമേഷൻ നൽകുമ്പോൾ തന്നെ ഈ മെസ്സേജ് കാണാൻ കഴിയും. എങ്കിൽ ആരുടെയും പ്രൊഫൈൽ ഇതുവരെയും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഒരു പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകി എഴുതിയിരിക്കുന്നത് മറ്റു പരീക്ഷയെ ബാധിക്കില്ല. എങ്കിലും കൺഫർമേഷൻ നൽകിയവർ നിർബന്ധം പരീക്ഷ എഴുതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ പി എസ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് കൺഫർമേഷൻ നൽകുന്ന സമയത്ത് അതിന് മുകളിൽ വ്യക്തമായിട്ട് P S C എഴുതിയിട്ടുണ്ട്, കൺഫർമേഷൻ നൽകുന്നതിന് മുമ്പ് പരീക്ഷയ്ക്ക് നിങ്ങൾ കൺഫർമേഷൻ നൽകിയിട്ട് പരീക്ഷ ഹാളിൽ നിങ്ങൾ പ്രസൻറ്റ് ആയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പരീക്ഷ P S C profile block ചെയ്യും. അങ്ങനെ ബ്ലോക്ക് പിന്നെ റിമൂവ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ എന്ത് കാരണം കൊണ്ടാണ്, ഇപ്പോൾ എന്തെങ്കിലും വയ്യാത്ത കാരണമാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒ പി എസ് സി ഓഫീസുമായി ബന്ധപ്പെട്ട് ശരിയാക്കിയെങ്കിൽ മാത്രമേ P S C പിന്നീട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുള്ളൂ എന്ന് നേരത്തെ പി എസ് സിയുടെ അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൺഫർമേഷൻ നൽകിയിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതാതെ പോകുമ്പോൾ പി എസ് സിക്ക് അത് സാമ്പത്തികമായി നഷ്ടത്തിലുണ്ടാകും. കാരണം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുക, O M R sheet paper അച്ചടിക്കുക എന്നൊക്കെ പറയുന്നത് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ചിലവേറിയ കാര്യമാണ്. അപ്പോൾ അത് ഒരു ഉദ്യോഗാർത്ഥി കൺഫർമേഷൻ നൽകുമ്പോൾ ആ ഉദ്യോഗാർത്ഥിക്ക് വേണ്ടി പി എസ് സി അത്ര ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് അതില്ലാതെ വരുമ്പോൾ പി എസ് സിക്ക് അത്രയും ഒരു തുക എല്ലാ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അത് സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കാൻ ഇടയാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് കൺഫർമേഷൻ എന്നൊരു കോൺസെപ്റ്റ് P S C കൊണ്ടുവന്നത്. കൺഫർമേഷൻ നൽകുന്നതിന് മുമ്പ് പി എസ് ആ ഒരു കൺഫർമേഷൻ്റെ മുകളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ കൺഫർമേഷൻ നൽകിയിട്ട് പി എസ് എന്നാ പരീക്ഷ എഴുതാതിരുന്ന പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമെന്ന്. പക്ഷേ അങ്ങനെ ഒരു ഇത് P S C കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നിലവിൽ ഇതുവരെ ആരുടെയും പ്രൊഫൈൽ പരീക്ഷ എഴുതാത്ത മൂലം P S C block ആക്കിയിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു കോൺസെപ്റ്റ് P S C കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും പി എസ് സിക്ക് അത് എന്ത് ചെയ്യാം, പ്രാബല്യത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഇന്നാണ് pscക്ക് തോന്നുന്നത് ഇനി കൺഫർമേഷൻ നൽകാത്തവരുടെ പ്രൊഫൈലൊക്കെ ബ്ലോക്ക് ആക്കാൻ പോവുകയാണെന്ന് pscക്ക് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നിമിഷം വേണമെങ്കിൽ അത് ചെയ്യാം. ചിലപ്പോൾ ഇത് ഈ ഒരു സ്ഥിതി കണ്ടിന്യൂ ചെയ്ത് പോകാം. അപ്പോൾ അവിടെ കൺഫർമേഷൻ നൽകുന്നതിന് മുമ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്, കൺഫർമേഷൻ നൽകിയിട്ട് നിങ്ങൾ പ- പരീക്ഷ എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമെന്ന് pscയുടെ കൺഫർമേഷൻ്റെ മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. നിലവിൽ ഇതുവരെയും ആരുടെ പ്രൊഫൈലും psc പരീക്ഷ എഴുതാത്തത് മൂലം ബ്ലോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ കഴിവതും നിങ്ങൾക്ക് പരീക്ഷ എന്താ എഴുതാൻ കൺഫർമേഷൻ നൽകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പരീക്ഷ എഴുതാൻ പോകാൻ പറ്റുമോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ കൺഫർമേഷൻ നൽകാനായിട്ട് കൂടുതൽ കുറച്ച് ശ്രദ്ധിച്ച് കൺഫർമേഷൻ നൽകാനായിട്ട് ശ്രമിക്കുക. എന്നോർത്ത് കൺഫർമേഷൻ നൽകിയിട്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ psc നാളെ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമോ എന്നോർത്ത് ഈ വീഡിയോ കണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ആരുടെയും ബ്ലോക്ക് ആക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അങ്ങനെ ആക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. അപ്പോൾ മാക്സിമം കൺഫർമേഷൻ നൽകിയ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.